പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ലോകമെങ്ങും എൻ്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹവന്ദനം ചെയ്യുന്നു. 94-ൽ ഞാനൊരു നിരീശ്വരവാദിയായിരുന്നു. ഇല്ലാത്ത ദൈവത്തെ സേവിച്ച് ജീവിതം നഷ്ടപ്പെടുത്താനായിട്ട് ഞാൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, 95 പിറന്നപ്പോൾ ഞാനൊരു വിശ്വാസിയായിട്ടാണ് വന്നത്. 94 അവസാനം ദൈവാത്മാവ് എന്നോട് ഇടപെടുകയും ഒടുവിൽ ഞാൻ യേശുവിനെ കണ്ടുമുട്ടാനിടയാകുകയും ചെയ്തു. കഴിഞ്ഞ 30 വർഷങ്ങൾ, ഇപ്പോൾ 2025 ജനുവരിയാണ്, കഴിഞ്ഞ 30 വർഷങ്ങൾ ദൈവം എന്നെ നടത്തിയ വഴികളെ ഓർത്താൽ അത് അതിശയകരമാണ്, അതിശയകരമാണ്. ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ ദൈവം എന്നോട് സംസാരിച്ച് എന്നെ കരം പിടിച്ചൊരപ്പൻ എന്നെ നടത്തുന്ന പോലെ ദൈവം എന്നെ നടത്തി. 95-ൽ വിശ്വാസി വരുമ്പോൾ എനിക്കത്ര വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു യേശുണ്ടെന്ന്. എന്നാൽ ഈ 30 വർഷത്തിന് ശേഷം ഇനി എനിക്കൊരിക്കലും തിരിച്ചു പോകാൻ കഴിയാത്തതുപോലെ എൻ്റെ കൈ നിറയെ, എൻ്റെ തല നിറയെ തെളിവുകൾ, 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 അത്ഭുതങ്ങളും അടയാളങ്ങളുമായി എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ അത് ഞാൻ ഇന്ന് നന്ദിയോടെ ഓർക്കുകയാണ്. ഒരപ്പൻ മകനെ നടത്തുന്ന പോലെ എന്നെ കരം പിടിച്ച് നടത്തുന്ന ദൈവം. 121-ാം സങ്കീർത്തനത്തിൽ പറയുന്ന പോലെ ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. അതെ, ഞാൻ ഉറങ്ങുമ്പോഴും എന്നെ മയങ്ങാതെ പരിപാലിച്ച ഒരു ദൈവം. യേശു പറഞ്ഞു, പിതാവറിയാതെ നിങ്ങളുടെ തലയിൽ നിന്നൊരു മുടി പോലും വീഴുകയില്ല. സത്യം, എൻ്റെ മുടി വരെ എണ്ണി വെച്ച് എന്നെ കാത്തു പരിപാലിച്ചൊരു ദൈവത്തിൻ്റെ മഹാസ്നേഹം. ആ സ്നേഹത്തിൽ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ഒരുപാട് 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 അത്ഭുതങ്ങളുണ്ട്, എണ്ണിക്കൂടാത്ത അത്ഭുതങ്ങൾ. അതിൽ വളരെ അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. എല്ലാ അത്ഭുതങ്ങളും ദൈവം ചെയ്തത് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അത് ദൈവം അനുവദിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങളോട് പറയും. എന്നാൽ വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള മിറക്കിൾസ് എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നും അതിശയിച്ചു പോകുന്ന അത്ഭുതങ്ങൾ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും നടക്കത്തില്ല എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ കർത്താവ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിലൊരു അത്ഭുതമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. തീർച്ചയായും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ മർച്ചന്റ് നേവി വിടുന്നത് 2004 മെയ്യിലാണ്. മർച്ചന്റ് നേവി ഞാൻ പോകാതിരിക്കാനായിട്ട് ഒരുപാട് നോക്കി. കർത്താവിൻ്റെ വേലയ്ക്ക് പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ചുവെങ്കിലും ദൈവം എന്നോട് പറഞ്ഞു മർച്ചന്റ് നേവി ജോയിൻ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഞാൻ മർച്ചന്റ് നേവിയിൽ 2007 ജനുവരി ഞാൻ മർച്ചന്റ് നേവി ജോയിൻ ചെയ്യാനായിട്ട് പോയി. ഏപ്രിലിൽ 2007 ഏപ്രിൽ ആദ്യത്തെ എൻ്റെ ഷിപ്പിലേക്ക് പോകാനിടയായി. അതിനുശേഷം ഇന്ന് വരെ ദൈവം എന്നെ അത്ഭുതകരമായി നടത്തുന്നു. പക്ഷേ ഞാൻ പറയാൻ വന്നത് അതിനിടയിൽ നടന്ന ഒരു അത്ഭുതമാണ്. അത് ജോയിൻ ചെയ്തിട്ടാണോ അതിനു മുമ്പാണോ എന്നെനിക്കറിയത്തില്ല, ഞാൻ ഓർക്കുന്നില്ല. ഒരു സമയം അത് ആ ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല കറക്റ്റായിട്ട്. ഇതിപ്പം ഒരുപാട് വർഷങ്ങളായതുകൊണ്ട്, ഒരു 10-20 വർഷം അടുത്തായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. പക്ഷേ ആ സംഭവം കൃത്യമായിട്ട് പറയാം. ഡേറ്റ് പറയാൻ കഴിയില്ല, പക്ഷെ സംഭവം പറയാം. എനിക്ക് എൻ്റെ വൈഫിൻ്റെ അടുത്ത മൂത്ത ആങ്ങള, അദ്ദേഹത്തിൻ്റെ പേര് KO Samuel, ഞങ്ങൾ സാമുച്ച എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം അന്നും ഇന്നും ദുബായിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇന്നിപ്പോൾ ദുബായിൽ ബിസിനസ്സായിരിക്കുന്നു. അദ്ദേഹം അവധിക്ക് നാട്ടിൽ വന്ന സമയം, അപ്പോൾ അന്ന് കടന്നു വന്നപ്പോൾ എന്തിനാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയത് എന്നെനിക്കറിയില്ല. എനിക്ക് എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത് പാസ്പോർട്ടിൻ്റെ വിഷയമാണോ എന്താണെന്നറിയില്ല. എൻ്റെ കയ്യിൽ എന്തുമാത്രം ഡോക്യുമെൻറ്റ്സ് ഉണ്ടോ അത് മുഴുവൻ ഞാനെടുത്തു. എൻ്റെ SSLC book മുതൽ എനിക്ക് വേണ്ട സകല ഡോക്യുമെൻറ്റ്സും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒന്നും ഞാൻ വിട്ടില്ല. മർച്ചന്റ് നേവിയുടെ മുഴുവൻ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പാസ്പോർട്ട്, സീമാൻസ് ബുക്ക് തുടങ്ങി എൻ്റെ സർട്ടിഫിക്കറ്റുകൾ, മെഡിക്കൽ, സകല കാര്യങ്ങളും അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ചിന്ത. ഒന്നും ബാക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അന്ന് എനിക്കുണ്ടായിരുന്ന ഒരു TVS, എനിക്ക് തോന്നുന്നു മർച്ചന്റ് നേവിക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ ജോയിൻ ചെയ്യുന്നതിന് മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് TVS star എന്ന് പറഞ്ഞൊരു ബൈക്ക് എനിക്കുണ്ടായിരുന്നു. ആ ബൈക്കിലാണ് ഞങ്ങൾ ഒരുമിച്ച് ട്രിവാൻഡ്രത്ത് പോയത്. ട്രിവാൻഡ്രത്ത് ഞങ്ങൾ പോയി. എനിക്ക് തോന്നുന്നു ഞങ്ങൾ ലിസിയുടെ ജ്യേഷ്ഠത്തി അവിടെ തിരുവനന്തപുരത്ത് അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ പോയി തിരിച്ചു വന്നാണെന്ന് തോന്നുന്നു. എന്തിനാണ് ഈ ഡോക്യുമെൻറ്റ്സ് എടുത്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല, ഞാൻ മറന്നുപോയി. ഞാനത് ബൈക്കിനകത്ത് സ്ഥലമില്ലല്ലോ, അതിൻ്റെ ഫ്രണ്ടിൽ അത് വെക്കാനുള്ള ബാഗൊന്നും ഇല്ലായിരുന്നു. എൻ്റെ കയ്യിലും ബാഗില്ല. ഞാനിതൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ് ഞാനത് എൻ്റെ കാരിയറിൽ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. എൻ്റെ അളിയനുണ്ട്, ഞാനും. ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി. എനിക്ക് തോന്നുന്നു ഞങ്ങളവിടെ ഒരു ദിവസം താമസിച്ചു എന്നാണ് തോന്നുന്നത്. അതിനുശേഷം അടുത്ത ദിവസം ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്തു. ഞങ്ങൾ തിരിച്ച് വന്നു. ഞങ്ങൾ ചെയ്തത് കൊല്ലത്ത് വന്നു. ഞങ്ങൾ കൊല്ലത്ത് വന്നിട്ട് ഞങ്ങൾ തീരുമാനിച്ചു, വരുന്ന വഴിക്ക് നീണ്ടകര ഹാർബറിൽ മീനൊക്കെ ഡയറക്റ്റ് കൊണ്ടുവന്നിറക്കുന്ന ഒരു ഹാർബറുണ്ട്. ആ ഹാർബറിൽ പോയിട്ട് ഒരു മീൻ വാങ്ങിച്ചുകൊണ്ട് ബൈക്കിൻ്റെ പുറകിൽ കെട്ടി വെച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരാം എന്ന്. അതായത് മാവേലിക്കരയാണ് എൻ്റെ വൈഫ് ഹൗസ്. അവിടെ പോകാം. അവിടെ പോയിട്ട് മീനിനെ ഭാഗിച്ച ശേഷം അതുമായിട്ട് കുറച്ച് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോകാം. ഇതായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. എന്നാൽ നീണ്ടകര വന്ന് നീണ്ടകര ഹാർബറിൽ വരുന്നത് വരെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് മുഴുവൻ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കൂടിനകത്തിട്ട് മടക്കി വെച്ച് കെട്ടി വെച്ചിരിക്കുകയായിരുന്നു പുറകിൽ കാരിയറിൽ. പക്ഷേ അവിടെ വന്നപ്പോൾ വലിയൊരു മീൻ വാങ്ങിച്ചു. അതായത് രണ്ട് വശത്തോട്ടും അതിങ്ങനെ തുടിഞ്ഞു കിടക്കുക. അപ്പം മീൻ കെട്ടി വെക്കണം, മീൻ കാരിയറിൽ ഇങ്ങനെ കെട്ടി വെക്കണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് സർട്ടിഫിക്കറ്റ്സ് വെക്കാനായിട്ടുള്ളൊരു സ്ഥലമില്ലായിരുന്നു. അന്നേരം എന്തായാലും എൻ്റെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യാഞ്ഞതാണോ എന്താ കാരണമെന്നറിയില്ല, ഞാനതെടുത്ത് എൻ്റെ വലത്ത് സൈഡിൽ അവിടെ ഒരു ബാറിൽ ഞാനിത് കെട്ടിവെച്ചു. വലത്ത് സൈഡിൽ കെട്ടിവെച്ചു. കയറുകൊണ്ട് തന്നെ ഞാൻ അതിനെ കെട്ടിവെച്ചു. അതവിടെ ഇരുന്നോളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബൈക്ക് ഓടിച്ച് ഞങ്ങൾ മാവേലിക്കരയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് എന്തോ കാരണത്തിന് ഞങ്ങൾ ബൈക്ക് നിർത്തി. ഞങ്ങൾ ബൈക്ക് നിർത്തി. ഞാൻ വെറുതെ എൻ്റെ ഡോക്യുമെൻറ്റ്സ് വെച്ചിരുന്ന ബാഗ് അവിടെ ഉണ്ടോയെന്നറിയാൻ നോക്കിയപ്പോൾ കവർ മാത്രം അവിടെ ഇരിപ്പുണ്ട്. ഞാനത് നോക്കി, അതിനകത്ത് ഒരൊറ്റ പേപ്പർ പോലും ഇല്ല. മുഴുവൻ പേപ്പറും വഴിയിൽ എവിടെയോ കളഞ്ഞു പോയി എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് വളരെ വിഷമം തോന്നി. കാരണം ജോലിക്ക് പോകാൻ കഴിയില്ല, ഈ ഡോക്യുമെൻറ്റ്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പം കിട്ടിയേനെ, അന്നത്തെ കാലത്ത് പിന്നെയും പല മാസങ്ങൾ പിടിക്കും. മാത്രമല്ല ആ സാമ്പത്തിക ചിലവ് അതിനേക്കാളും ഉണ്ടാകും. അപ്പോൾ ഈ എല്ലാം തിരിച്ചു കിട്ടുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ഞങ്ങൾ ബൈക്ക് തിരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഹാർബർ വരെ പോയി. അവിടം തൊട്ട് വരുന്ന വഴി മുഴുവൻ പരിശോധിച്ച് പരിശോധിച്ച് വന്നു. ഞങ്ങൾ പല കിലോമീറ്ററുകളുണ്ട്. ഞങ്ങൾ ആ യാത്ര മുഴുവൻ തീർത്തെങ്കിലും ആ വഴി മുഴുവൻ പരിശോധിച്ചെങ്കിലും ഒരു പേപ്പർ പോലും കണ്ടില്ല. കാരണം ഇത് നാഷണൽ ഹൈവേ ആണ്. കന്യാകുമാരി ഈ ട്രിവാൻഡ്രം വഴി കാസർഗോഡിന് പോകുന്ന നാഷണൽ ഹൈവേ കൂടാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. അപ്പോൾ ഈ നാഷണൽ ഹൈവേയിൽ നൂറുകണക്കിന് വാഹനങ്ങൾ മിന്നി പോവുകയാണ്. അപ്പം അതിനകത്ത് വലിയ ലോറികളുണ്ട്, ബസ്സുണ്ട്. അതിൻ്റെ വീലിലെങ്ങാനും പെട്ട് അതിൻ്റെ ഒന്നും ബാക്കി കാണത്തില്ല. അപ്പോൾ അതെവിടുന്ന് കിട്ടും? കിട്ടാൻ യാതൊരു വഴിയില്ല. ഞാൻ മുഴുവൻ തപ്പി, അവിടെ ഒന്നുമില്ല. ഞാനത് പ്രത്യേകിച്ച് ടെൻഷൻ എടുക്കാതെ ആ കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടി ഓടിച്ച് വീട്ടിൽ വന്നു. അത് നഷ്ടപ്പെട്ടു. പിന്നെ ഇനി എന്ത് ചെയ്യും എനിക്കറിയില്ല. എല്ലാം അറിയാവുന്നൊരു ദൈവം എന്നോട് കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് മാത്രം എൻ്റെ ഹൃദയത്തിലുണ്ട്. എൻ്റെ മുടി വീഴുന്നത് ദൈവം നോക്കുന്നെങ്കിൽ എൻ്റെ സർട്ടിഫിക്കറ്റുകൾ എവിടെ ഇരുന്നാലും എൻ്റെ ദൈവത്തിന് കാണാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ വെപ്രാളപ്പെട്ടില്ല, പരിഭ്രാന്തി ഉണ്ടാക്കിയില്ല. ഞാൻ പോയി എൻ്റെ വൈഫിൻ്റെ ഭവനത്തിൽ പോയി അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ മീനൊക്കെ എടുത്ത് ഞങ്ങൾ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോയി. എന്ത് ചെയ്യും എനിക്കറിയില്ല. കാരണം ഞങ്ങൾ മുഴുവൻ തപ്പി, ഇനിയിപ്പോൾ എവിടുന്ന് കണ്ടുപിടിക്കും? എൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് കൊല്ലം. അപ്പം ചുരുങ്ങിയത് ഒരു 50-60 കിലോമീറ്ററോ അല്ലെങ്കിൽ 70 കിലോമീറ്ററോ ഒക്കെ എങ്കിലും കുറഞ്ഞ ദൂരം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് ദൂരമുണ്ട്. ഒരു 1-2 മണിക്കൂറെങ്കിലും ബൈക്കിൽ പോകേണ്ടി വരും. 1-1.5 മണിക്കൂറെങ്കിലും ബൈക്കിൽ, അല്ലെങ്കിൽ 2 മണിക്കൂർ അടുത്ത് പതുക്കെ പോയാൽ. അപ്പം അത്രയും ദൂരമുള്ള ഒരു സ്ഥലത്ത് ഞാൻ പോയി ഇനി അന്വേഷിക്കുന്ന കാര്യം നടക്കത്തില്ല. ഞാനതിനെ വിട്ടുകളഞ്ഞു. ഞാനത് ദൈവസന്നിധിയിൽ കർത്താവിനെ ഏൽപ്പിച്ച് ഞാൻ ആ വിഷയം മറന്നുപോയി. അങ്ങനെ ഇരുന്നപ്പോൾ അന്നത്തെ കാലത്ത് നിങ്ങൾക്കറിയാം, എനിക്ക് അന്ന് എനിക്ക് നേവിയിൽ വെച്ച് എനിക്ക് മൊബൈലുണ്ടായിരുന്നു. ആദ്യം ഒരു അൽക്കാട്ടലിൻ്റെ വാങ്ങിച്ച് ഓർക്കുന്നുണ്ട്. 2000 ശിഷ്ടത്തിൽ 2004-ലാണ് നേവി വിടുന്നത്. അതിനൊക്കെ മുമ്പ് എനിക്ക് എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്. അതിനിടയ്ക്കാണ് റിലയൻസിൻ്റെ 500 രൂപ മൊബൈൽ വരുന്നത്, അതുണ്ട്. അപ്പം ആദ്യമൊക്കെ അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ചിന്ത, എൻ്റെ മൊബൈൽ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് മൊബൈലുണ്ട്, പക്ഷേ എൻ്റെ ഡോക്യുമെൻസിനകത്തെങ്ങും ഈ മൊബൈൽ നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകളൊന്നും യാതൊരു തരത്തിലും ഇല്ല, കോണ്ടാക്ട്സ് ഇല്ല. ഞാൻ ഈ വിഷയം ദൈവസന്നിധി വെച്ചിട്ട് ഞാനത് വിട്ടുകളഞ്ഞു. ഞാനത് പുതിയ ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കാനോ എടുക്കാനോ ഒന്നും പോയില്ല. ഞാൻ സമാധാനമായിട്ട് ഞാൻ എൻ്റെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടി. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പോസ്റ്റ്മാൻ എൻ്റെ കയ്യിലൊരു പോസ്റ്റ് കാർഡ് എൻ്റെ കയ്യിൽ തന്നു. ആ പോസ്റ്റ് കാർഡിൽ എഴുതിയിരുന്നു, ഞാൻ Kovoor 99 ഐപ്പ് എന്ന നിങ്ങളോട് എനിക്കൊരു മെസ്സേജുണ്ട്. അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ അത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. കൊല്ലത്തിനും ഓച്ചിറയ്ക്കൊക്കെ ഇടയ്ക്കൊരു സ്ഥലം, അത് ഇന്നും ഓർക്കുന്നില്ല, അതെവിടെയായിരുന്നു എന്നെനിക്ക് വലിയ പിടുത്തമില്ല. ഇനി അത് കണ്ടുപിടിക്കാൻ പറ്റുമോ അതും എനിക്കറിയില്ല. ഞാനതുവഴിയൊക്കെ പോയി നോക്കി, അന്ന് പോയതല്ലാതെ പിന്നെ എനിക്കൊരിക്കലും അത് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം എഴുതി, നിങ്ങൾ ഈ അഡ്രസ്സിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം. അന്ന് അതെങ്ങനെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ കോണ്ടാക്ട് ചെയ്തത് ഫോൺ വിളിച്ചായിരുന്നോ അതോ ലെറ്റർ എഴുതുകയായിരുന്നോ എനിക്കറിയില്ല, ഞാൻ ഓർക്കുന്നില്ല. ഒടുവിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുവാനുള്ള മുഴുവൻ വഴി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ബൈക്കെടുത്ത് പോയില്ല. ഞാൻ ട്രെയിനിൽ പോയി അവിടെ കൊല്ലത്തിറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിനായിരിക്കാം ഞാൻ അവരുടെ ആ സ്ഥലത്ത് ചെന്നു. അവിടെ ചെന്നിറങ്ങി. അദ്ദേഹം ഒരു ബിജു എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അപ്പോൾ ഞാൻ ആ സ്ഥലത്ത് ചോദിച്ചപ്പോൾ, ഓട്ടോറിക്ഷ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ വിളിച്ചു. അങ്ങനെ ആ ചെറുപ്പക്കാരനായ ഒരു സഹോദരൻ അവിടെ കടന്നു വന്നു. എന്നെ അദ്ദേഹം കൊണ്ടുപോയി. അവിടെ ആ വഴിയിൽ ആ തെരുവിലേക്ക് കയറുമ്പോൾ അവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ചെന്നു. അവിടെ ചെന്നു അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് അദ്ദേഹം സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ എനിക്ക് തന്നു. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, എൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പോലും മിസ്സായിട്ടില്ലെന്നുള്ളതാണ്. മുഴുവൻ സർട്ടിഫിക്കറ്റുകൾ, മുഴുവൻ A to Z എന്തൊക്കെ ഞാൻ കൊണ്ടുപോയോ ആ മുഴുവൻ സർട്ടിഫിക്കറ്റുകൾ അതുപോലെ അദ്ദേഹം എനിക്ക് എൻ്റെ കയ്യിൽ തന്നു. അതിനുശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞ കഥയാണ് എനിക്ക് അത്ഭുതപ്പെടുത്തിയത്. അതായത് ഈ സർട്ടിഫിക്കറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞ് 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 പോകുമായിരുന്നു. കാറ്റടിച്ച് അതിൻ്റെ ഇതെങ്ങാണ്ട് തുറന്ന് അതിൻ്റെ പ്ലാസ്റ്റിക് ബാഗിൻ്റെ വാ തുറന്നു പോയി. അതിനകത്തുനിന്ന് വൺ ബൈ വൺ അത് താഴോട്ട് വീഴുകയായിരുന്നു. അപ്പോൾ എത്ര കിലോമീറ്ററിലാണ് ഇത്ര സർട്ടിഫിക്കറ്റ് വീണെന്നുള്ളത് എനിക്കറിയില്ല.
അതിങ്ങനെ വഴിയിൽ വീണ് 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 പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ പുറകെ വന്ന ഒരു ഓട്ടോറിക്ഷക്കാരൻ ഇത് ഓരോന്ന് പെറുക്കിയെടുത്തുകൊണ്ട് വന്നു. അതൊരാൾക്ക് കിട്ടിയില്ല. അതിൻ്റെ പുറകെ ഈ ബിജു വന്നു. ബിജുവിന് കുറേ ഡോക്യുമെൻറ്റ്സ് കിട്ടി. അപ്പം പകുതി ഡോക്യുമെൻറ്റ്സ് വേറൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിലും ഈ കുറേ ഡോക്യുമെൻറ്റ്സ് ബിജുവിൻ്റെ കയ്യിലും കിട്ടി. ഇവർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. ഇവർ തമ്മിൽ കണ്ടുമുട്ടിയാൻ പറഞ്ഞു, ഇന്ന് എനിക്ക് ഒരാളുടെ സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ തറയിൽ കിടന്ന് കിട്ടിയെന്ന് പറഞ്ഞു. കുറേ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, എനിക്കും കുറച്ച് കിട്ടി. ഇവർ രണ്ടുപേരും കൂടെ നോക്കിയപ്പോൾ വളരെ അത്ഭുതകരമായ ഇതെല്ലാം ഒരാളുടെ സർട്ടിഫിക്കറ്റാണ്. ഉടനെ മറ്റേ ഓട്ടോറിക്ഷ ഡ്രൈവർ ഇതെല്ലാം ബിജുവിൻ്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, നീ അത് അദ്ദേഹത്തെ വിളിച്ച് കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം എൻ്റെ പാസ്പോർട്ടിലെ അഡ്രസ്സിൽ എനിക്ക് കാർഡ് ഇടുന്നത്. അതിനുശേഷം ഞാനവിടെ ചെല്ലുവാനിടയായത്. എനിക്ക് വളരെ അതിശയം തോന്നി. നമ്മുടെ മുടികളെ എണ്ണി വെക്കുന്ന ദൈവം സർട്ടിഫിക്കറ്റുകളെ ഒരിക്കലും മറക്കുന്നില്ല. അപ്പോൾ അതെല്ലാം തന്നു. ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും സാമ്പത്തികമായി കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ആ സുഹൃത്ത് ബന്ധം മതി, എനിക്ക് സാമ്പത്തികം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ അന്ന് ഇതുപോലെ ഇമെയിലും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് പിന്നെ അദ്ദേഹത്തെ എനിക്കൊന്ന് കാണുവാൻ കഴിഞ്ഞില്ല. ഞാൻ അതുവഴിയൊക്കെ നോക്കി, എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. ആ കണക്ഷൻ വിട്ടുപോയി എന്ന് എനിക്ക് ഇന്നും വളരെ സങ്കടത്തോടെ ഞാൻ ഓർക്കുകയാണ്. പിന്നെ എനിക്ക് ആ വഴിയേ കിട്ടിയിട്ടില്ല. ഞാൻ അതുവഴിയൊക്കെ പോയി നോക്കി, പക്ഷെ നടന്നിട്ടില്ല. പക്ഷെ ആ മനുഷ്യൻ കൂടെ ദൈവമാണ് ആ പ്രവൃത്തി ചെയ്തത്. പല കിലോമീറ്ററുകളിൽ വീണുപോയ സർട്ടിഫിക്കറ്റുകൾ രണ്ടു പേർക്ക് കിട്ടിയിട്ട്, പല സ്ഥലത്തു നിന്നായി കിട്ടിയിട്ട്, ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർത്ത് ഒന്നാക്കി അതെനിക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു. ആ ദൈവത്തിൻ്റെ പ്രവൃത്തി, അതായത് എൻ്റെ മൂഢത്തരം കാരണം, അല്ലെങ്കിൽ എൻ്റെ മറവി കാരണം, അല്ലെങ്കിൽ എൻ്റെ ചിന്താക്കുറവ് കാരണം സംഭവിച്ച തെറ്റ്, ആ തെറ്റിനെ ദൈവം പരിഹരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ദൈവത്തിൻ്റെ ആ കരുണ എത്ര അത്ഭുതകരമാണ് പ്രിയപ്പെട്ടവരെ. എനിക്ക് ആ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ തിരിച്ചു കിട്ടി. ഒരെണ്ണം ഇല്ലാതെ എല്ലാം, ഒന്നും നഷ്ടപ്പെട്ടില്ല. ഒരെണ്ണം പോലും എനിക്ക് ഉണ്ടാക്കുവാനായിട്ട് ഇടവന്നില്ല. ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. ആ ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. ചിന്തിക്കാനുള്ളത്, ഞാൻ വിചാരിച്ചു ഇതുപോലെ പലർക്കും കിട്ടിക്കാണും. പക്ഷേ എനിക്ക് മറ്റൊരാൾ പറഞ്ഞ ഒരു കാര്യം ഞാൻ കേട്ടു. അദ്ദേഹത്തിന് ഇതുപോലെ എവിടെയോ തൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം നഷ്ടപ്പെട്ടു. ഒരിക്കലും അതാർക്കെങ്കിലും ഇതുപോലെ അഡ്രസ്സ് നോക്കി തിരിച്ചയച്ചു കൊടുക്കാം.
പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല. ആ സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് കിട്ടിയുമില്ല. അപ്പോഴാണ് ദൈവത്തിൻ്റെ ആ സ്നേഹം, മഹിമ ഞാൻ ഓർക്കുന്നത്. ദൈവം എത്രയോ നല്ലവനാണ്. നമ്മുടെ കുറവുകളെ കാണാതെ നമ്മളെ എപ്പോഴും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കരുതുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഇന്നും എന്നെ നിലനിർത്തി. ഇതുപോലെ എത്രയോ വലിയ സാക്ഷ്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അടുത്ത വീഡിയോയിൽ മറ്റൊരു അതിശയകരമായ സാക്ഷ്യം നിങ്ങളോട് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന ഒരു സാക്ഷി ഇതുമായിട്ട് ചേർത്ത് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഞാൻ മുംബൈ എയർപോർട്ടിൽ വന്നു. എനിക്ക് അവിടെ നിന്ന് ഏകദേശം 10-15 മണിക്കൂറിന് മുകളിൽ യാത്ര ചെയ്ത് അഡിസ് അബാബ എത്യോപ്യ വഴി എനിക്ക് കേപ്പ് ടൗൺ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി മുംബൈ എയർപോർട്ടിലിരിക്കുകയാണ്. മുംബൈ എയർപോർട്ട് ഞാനവിടെ വന്നു, എൻ്റെ ടിക്കറ്റെല്ലാം വാങ്ങിച്ചു. അതിനുശേഷം ഞാൻ ടിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞ് എൻ്റെ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോയി. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അതുവരെ ഉണ്ടായിരുന്നു, എനിക്കറിയാം. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് അടുത്ത ഇമിഗ്രേഷന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ ആദ്യം സെക്യൂരിറ്റി ചെക്കാണ്. അപ്പോൾ ഇമിഗ്രേഷന് വേണ്ടി പോകണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് നോക്കിയപ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇല്ല. ഞാനത് ടിക്കറ്റ് എനിക്ക് കൗണ്ടറിൽ നിന്ന് കിട്ടി. ഞാനവിടെ സെക്യൂരിറ്റി ചെക്കിന് വരുന്നു. സെക്യൂരിറ്റി ചെക്ക് കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഡോക്യുമെൻറ്റും ഇല്ല, മുഴുവൻ പോയി. എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ആ സെക്യൂരിറ്റിയിലിരിക്കുന്ന ഓഫീസറിനോട് പറഞ്ഞിട്ട് ഞാൻ അതുവഴി എന്നെ വന്ന വഴി തിരിച്ചിറങ്ങി. എന്നിട്ട് ഞാൻ അവിടെയുള്ള ഒന്നാമത്തെ എൻ്റെ സംശയം, ഞാൻ ആ തള്ളിക്കൊണ്ട് നമ്മുടെ വണ്ടിയുണ്ടല്ലോ അതിനകത്ത് വല്ലതും വെച്ചിരുന്നോ എന്നറിയത്തില്ല. അതെല്ലാം സകല ആ മുംബൈ എയർപോർട്ടിനകത്തുള്ള സകല വണ്ടികളും ഞാൻ പരിശോധിച്ചു. ബാക്ക് കാരിയറുണ്ടല്ലോ അതെല്ലാം ഞാൻ പരിശോധിച്ചു, അതിലെങ്ങും ഒന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് പലയിടത്തും ഞാൻ ചോദിച്ചു, ഇല്ല, എങ്ങും കണ്ടില്ല. അവസാനം അവിടെ കസ്റ്റമർ ഹെൽപ്പ് ലൈനായിട്ട് അവിടെ ഒരു കൗണ്ടറുണ്ടല്ലോ, ആ കൗണ്ടറിൽ ഞാനവിടെ പോയി. അവിടെ ചെന്ന് ചോദിച്ചു, അവരെന്നെ ഹെൽപ്പ് ചെയ്തില്ല. അങ്ങനെ നോക്ക്, ഇവിടെ നോക്ക്, അവിടെ നോക്ക് എന്നൊക്കെ എന്നെ പറഞ്ഞ് തള്ളിവിട്ടല്ലാതെ ഒരാൾ പോലും എന്നെ സഹായിച്ചില്ല. ഞാനത് കഴിഞ്ഞ് വീണ്ടും അകത്ത് കയറി. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് ഞാൻ വീണ്ടും അകത്ത് കയറി. അകത്ത് കയറിയിട്ട് പിന്നെയും എനിക്ക് അതൊന്ന് വീണ്ടും പുറത്തു പോയി വീണ്ടും നോക്കണം തോന്നിയിട്ട് പിന്നെയും ചോദിച്ചിട്ട് ഞാൻ ഇറങ്ങി വീണ്ടും പുറത്തെല്ലാം നോക്കി വീണ്ടും അകത്ത് വന്നു. ഇതിനിടയ്ക്ക് ഇത് കളഞ്ഞു പോയെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞാൻ കമ്പനിയിൽ വിളിച്ച് പറഞ്ഞു. അവിടുത്തെ HR മാനേജേഴ്സെല്ലാം എന്നെ വിളിച്ച് ഒരുപാട് എന്നെ വഴക്ക് പറഞ്ഞു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എന്നെ ഒരാളെ മറ്റു രാജ്യത്തോട്ട് വിടാനായിട്ട് കണ്ടമാനം പേപ്പർ വർക്കുകളുണ്ട്, ഒരുപാട് പൈസ ചിലവുണ്ട്, ടിക്കറ്റ് ഉൾപ്പെടെയുള്ള. അപ്പം ഇങ്ങനൊരു കാര്യം അവർ സംഭവിക്കുന്നവർ പ്രതീക്ഷിച്ചിട്ടില്ല. അവർക്ക് കറക്റ്റ് സമയത്ത് തന്നെ അവിടെ കൊണ്ടുവന്ന് ഷിപ്പിൽ കയറ്റണം. അതുകൊണ്ട് തന്നെ കൃത്യസമയത്ത് തന്നെ ഞാൻ ചെല്ലണമെന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ്. അതുകൊണ്ട് അവരാകെപ്പാടെ തീ പിടിച്ച ഒരവസ്ഥയിലായി. രാത്രി സമയമാണ്. ഞാൻ എൻ്റെ വൈഫിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ വൈഫ് അറിയാവുന്ന സകലരെയും വിളിച്ചു. ചുരുക്കം പറഞ്ഞാൽ ഓഫീസിലുള്ള സകലരും എന്നെ വിളിക്കുന്നു. എൻ്റെ സ്വന്തത്തിലും ബന്ധത്തിലും പെട്ട ആളുകൾ എന്നെ വിളിക്കുന്നു. അവർ പലരെയും വിളിച്ചു. എൻ്റെ അളിയൻ CISFൻ്റെ ഏറ്റവും ടോപ്പ് ഓഫീസേഴ്സിനെയൊക്കെ വിളിച്ചു. അങ്ങനെ ഒരുപാട് എൻ്റെ ബോംബെയിലുള്ള എൻ്റെ കൂട്ടുകാരെ എൻ്റെ വൈഫ് വിളിച്ചു, അവർക്ക് പരിചയമുള്ള ആരെങ്കിലും ഇതിനകത്തുണ്ടോയെന്ന് അറിയാനായിട്ട്. ചുരുക്കം പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 5 ഫോൺ വെച്ച് എനിക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മനസ്സമാധാനം ഞാനുണ്ടാക്കി വെച്ചാലും എനിക്ക് കിട്ടാത്ത പോലെ കണ്ടമാനം ഫോൺ കോളുകൾ, എന്ത് സംഭവിച്ചു, എവിടെയാ, എന്തുവാ. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ഞാൻ വീണ്ടും സെക്യൂരിറ്റി കഴിഞ്ഞ് ഞാൻ അതിനകത്ത് കയറി. പിന്നെ ഞാൻ തപ്പാനൊന്നും പോയില്ല. ഞാൻ അവിടെ ഒരു കസേരയിൽ കയറി അവിടെ ഇരുന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, അവിടുന്ന് എന്നെ അയക്കുകയാണെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. അതുകൊണ്ട് ഈ വിഷയം ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ കസേരയിലിരുന്നു. ഒരുപാട് നേരം ഇരുന്നിട്ടും ഒരനക്കവുമില്ല. ആരും എനിക്ക് ബുക്ക് കൊണ്ടുവന്നില്ല, ആരും എന്താണെന്ന് ചോദിച്ചില്ല, ഞാൻ അന്വേഷിക്കാൻ പോയുമില്ല. അവസാനം എനിക്ക് ഫ്ലൈറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സമയത്തേക്ക് വന്നു. അപ്പം അതിൻ്റെ ഗേറ്റ് തുറക്കാറായി, ഏകദേശം അത് അടയ്ക്കുന്ന സമയമായോ എനിക്ക് അറിയില്ല. ഞാൻ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ഇനിയിപ്പം ഞാനൊന്നും പ്രതീക്ഷിക്കാനില്ല, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴികൾ ഒരുക്കുക എന്ന് ഞാൻ ചിന്തിച്ചു. അടുത്ത ഹോട്ടലിലേക്ക് എവിടെയെങ്കിലും പോവുക, അതിനുശേഷം കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞാൻ വന്നു. കാരണം എൻ്റെ കയ്യിൽ ഒരു ഡോക്യുമെൻറ്റ്സ് പോലും ഇല്ല, എല്ലാം എവിടെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ ഇരുന്നു. തിരിച്ച് ഞാൻ കടന്നു വന്ന ആ വഴിയിലുള്ള ഓഫീസറിനോട്, അന്നേരത്തേക്ക് ഡ്യൂട്ടിക്ക് ആൾ മാറി, ആ ഓഫീസറിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ദയവ് ചെയ്ത് ഇതുവഴി തിരിച്ചു പോകണം, എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണാതെ പോയി, എനിക്ക് ഫ്ലൈറ്റിൽ പോകാനായിട്ട് കഴിയുകയില്ല, അതുകൊണ്ട് എനിക്ക് തിരിച്ച് പോകുവാനായിട്ട് എനിക്ക് ഇതുവഴി പോകാൻ പെർമിഷൻ തരണം.
അദ്ദേഹം പറഞ്ഞു, എനിക്ക് തരാൻ പറ്റില്ല, നിങ്ങളകത്ത് വന്നതല്ലേ, അവിടെ റൗണ്ട് ഒരു ടേബിളുണ്ട്, ആ ടേബിളിൽ ഓഫീസേഴ്സുണ്ട്, അവരോട് സംസാരിക്കുക, അവർക്കേ പുറത്താക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് അവരോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഡോക്യുമെൻറ്റുകളെല്ലാം നഷ്ടപ്പെട്ടു പോയി, എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല, എനിക്ക് തിരിച്ച് വീട്ടിൽ പോകണം, അതുകൊണ്ട് നിങ്ങൾ എന്നെ പുറത്തു പോകാൻ പെർമിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അവരിലൊരാൾ എന്നെ വിളിച്ചുകൊണ്ട് മറ്റൊരു ടേബിളിലേക്ക് പോയി. ആ ടേബിളിൽ ചെന്ന് പറഞ്ഞു, ഈ ആളിൻ്റെ ഡോക്യുമെൻറ്റ്സ് മിസ്സായി, ഇവിടെ ഉണ്ടോ എന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അവർ ചെക്ക് ചെയ്തപ്പോൾ മുഴുവൻ ഡോക്യുമെൻറ്റ്സ് ഒന്നുപോലും കളയാതെ അതവരെന്നെ ഏൽപ്പിക്കുവാനായിട്ടിടയായി. ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. എത്ര വലിയ ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ആവശ്യം, നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളെ ദൈവം എത്ര അത്ഭുതകരമായി പരിഹരിച്ചാണ് നമുക്ക് തരുന്നത്. ഈ ദൈവം കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അതെ, അബദ്ധങ്ങൾ പറ്റും, പ്രയാസങ്ങൾ പറ്റും, പക്ഷേ അപ്പോഴും ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങാതെയും ഉറങ്ങാതെയും നമ്മുടെ മുടികളെണ്ണി നമ്മളെ കാത്തിരിക്കുന്ന ഒരു ദൈവം, നമ്മളെ പരിപാലിക്കുന്ന ദൈവം. ദൈവം എന്ന് കണ്ണടയ്ക്കുന്നോ, ദൈവം എന്ന് പരിപാലിക്കുന്ന നിർത്തുന്നോ, അന്ന് നമ്മൾ മരിച്ച് മണ്ണിലേക്ക് വീഴും. പ്രിയപ്പെട്ടവരെ, നമ്മളെന്നും ജീവനോടെ ഇരിക്കുന്നു കേൾക്കുന്നുവെങ്കിൽ ആ ദൈവം നമ്മളെ കാക്കുന്നതുകൊണ്ട് മാത്രമാണ് നാം ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. ആ ദൈവത്തെ സ്തുതിക്കുന്നു. അങ്ങനെ 2 പ്രാവശ്യം എൻ്റെ കളഞ്ഞുപോയ മുഴുവൻ ഡോക്യുമെൻസും തന്ന ദൈവത്തെ ഞാൻ സ്തുതിക്കുകയാണ്. അതിനുശേഷം ഞാൻ കൃത്യസമയത്ത് തന്നെ അവിടെ ചെന്നു. ഫ്ലൈറ്റിൽ കയറി ഞാൻ അവിടെ ചെന്ന് ഇറങ്ങുവാനായിട്ടിടയായി. കേപ്പ് ടൗണിൽ ഇറങ്ങി അവിടെ ചെന്ന് ഞാൻ ഷിപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടിടയാക്കി. ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഇതുപോലെ എത്രയെത്ര സാക്ഷ്യങ്ങൾ കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ 30 വർഷങ്ങൾ ഞാൻ കർത്താവിനോട് കൂടെ നടന്നിട്ട് പിന്നെ ഞാൻ നിരീശ്വരവാദിയായിട്ടില്ല. എനിക്കൊരിക്കലും ദൈവമുണ്ടോ എന്ന് സംശയം തോന്നിയിട്ടില്ല. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ഞാനൊരു മണ്ടനെ പോലെ ഞാനൊരു ദൈവത്തെ ഫോളോ ചെയ്യല്ലായിരുന്നു. ഇല്ലാത്ത ദൈവങ്ങളെ ഞാനൊരു ഫോളോ ചെയ്യല്ലായിരുന്നു. ഞാൻ ജീവനുള്ള ദൈവത്തെ ഫോളോ ചെയ്യുകയാണ് എന്നെനിക്ക് 100% അറിയത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ നൂറ് നൂറ് പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ആ ദൈവത്തെ എൻ്റെ രക്ഷിതാവായി കർത്താവായി സ്വീകരിക്കുവാൻ ഇന്നേക്ക് 30 വർഷം മുമ്പ് കർത്താവ് എനിക്ക് ആ കൃപ തന്നതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ ദൈവത്തെ അറിയുവാനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഈ ജീവനുള്ള ദൈവത്തെ നിങ്ങൾ അറിയണം. ആ കർത്താവിൻ്റെ കൃപ, സ്നേഹം നിങ്ങൾ മനസ്സിലാക്കണം. ആ കരുണ നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവ് നിങ്ങളെ കരുതുന്നത് നിങ്ങൾ തിരിച്ചറിയണം. അതിനായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.